കാസർഗോഡ് കോട്ടിക്കുളത്ത് റെയിൽവേ ട്രാക്കിൽ കോൺക്രീറ്റ് സ്ലാബ് കയറ്റിവെച്ച നിലയിൽ കണ്ടെത്തിയത് വലിയ പരിഭ്രാന്തിക്ക് ഇടയാക്കിയിരിക്കുകയാണ്. റെയിൽവേ സ്റ്റേഷന്റെ തെക്ക് ഭാഗത്തുള്ള ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിനോട് ചേർന്ന ട്രാക്കിലാണ് അത്യന്തം അപകടകരമായ രീതിയിൽ സ്ലാബ് സ്ഥാപിച്ചിരിക്കുന്നത്. അട്ടിമറി ലക്ഷ്യമുള്ള നീക്കമാണോ ഇതെന്ന് പോലീസ് ഗൗരവമായി അന്വേഷിച്ചു വരികയാണ്. സ്റ്റേഷനിലെത്തിയ യാത്രക്കാരും സമീപവാസികളുമാണ് ട്രാക്കിൽ അസ്വാഭാവികമായ രീതിയിൽ വലിയ സ്ലാബ് ഇരിക്കുന്നത് ആദ്യം ശ്രദ്ധിച്ചത്. ട്രെയിൻ വരാൻ സമയമുണ്ടായതിനാൽ ഉടൻ തന്നെ വിവരം സ്റ്റേഷൻ മാസ്റ്ററുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഇവർക്കായി. വലിയൊരു ദുരന്തത്തിലേക്ക് നയിക്കാവുന്ന ഒരു ശ്രമമാണ് കൃത്യസമയത്തെ ഇടപെടലിലൂടെ ഒഴിവാക്കപ്പെട്ടത്. വിവരമറിഞ്ഞ ഉടൻ തന്നെ റെയിൽവേ ജീവനക്കാർ സ്ഥലത്തെത്തുകയും ട്രാക്കിൽ നിന്ന് സ്ലാബ് നീക്കം ചെയ്യുകയും ചെയ്തു. റെയിൽവേ സുരക്ഷാ വിഭാഗവും പോലീസും സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധനകൾ പൂർത്തിയാക്കി. കോട്ടിക്കുളം റെയിൽവേ സ്റ്റേഷൻ സൂപ്രണ്ട് നൽകിയ ഔദ്യോഗിക പരാതിയുടെ അടിസ്ഥാനത്തിൽ ബേക്കൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. സംഭവത്തിന് പിന്നിൽ ആരാണെന്നത് സംബന്ധിച്ച് ഇതുവരെ സൂചനകളൊന്നും ലഭിച്ചിട്ടില്ല. റെയിൽവേ പാളത്തിനടുത്ത് നിർമ്മാണ ആവശ്യങ്ങൾക്കായി വെച്ചിരുന്ന സ്ലാബ് ആണോ അതോ പുറത്തുനിന്ന് കൊണ്ടുവന്നതാണോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. മനഃപൂർവ്വം ട്രെയിൻ അപകടപ്പെടുത്താനുള്ള നീക്കമാണോ ഇതെന്ന് ഉറപ്പിക്കാൻ വിശദമായ ഫോറൻസിക് പരിശോധനകൾ ആവശ്യമാണ്. കഴിഞ്ഞ വർഷവും കോട്ടിക്കുളത്ത് സമാനമായ രീതിയിൽ ട്രെയിൻ പാളത്തിൽ തടസ്സങ്ങൾ കണ്ടെത്തിയിരുന്നു. അന്ന് റെയിൽവേ പാളത്തിൽ ഇരുമ്പ് തണ്ട് കയറ്റി വെച്ച നിലയിലായിരുന്നു. ഈ സംഭവത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ആക്രി സാധനങ്ങൾ ശേഖരിക്കുന്ന ഒരു സ്ത്രീയാണ് ഇതിന് പിന്നിലെന്ന് കണ്ടെത്തിയിരുന്നു. അത് അട്ടിമറി ശ്രമമല്ലെന്ന നിഗമനത്തിലായിരുന്നു അന്ന് പോലീസ് എത്തിയത്. ഇരുമ്പ് തണ്ടിന് പുറമെ പാളങ്ങളിൽ കരിങ്കല്ല് ചീളുകൾ നിരത്തി വെക്കുന്ന സംഭവങ്ങളും ഈ മേഖലയിൽ മുമ്പ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒരാൾക്ക് ഒറ്റയ്ക്ക് എടുത്തുയർത്താൻ പ്രയാസമുള്ള വലിയ കോൺക്രീറ്റ് സ്ലാബ് പാളത്തിന് മുകളിൽ കയറ്റി വെക്കുന്ന സംഭവം ഇതാദ്യമായാണ്. ഇത് പോലീസിനെ കൂടുതൽ ജാഗ്രതയുള്ളവരാക്കുന്നുണ്ട്. സ്റ്റേഷൻ പരിസരത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. പ്ലാറ്റ്ഫോമിന് സമീപമായതിനാൽ കൂടുതൽ ദൃശ്യങ്ങൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. അസമയത്ത് സ്റ്റേഷൻ പരിസരത്ത് കറങ്ങി നടന്നവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സും പോലീസിനൊപ്പം ചേർന്നാണ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപകടം സംഭവിക്കാനിടയുള്ള ട്രാക്ക് വഴിയുള്ള ട്രെയിൻ ഗതാഗതം സ്ലാബ് മാറ്റിയതിനു ശേഷം സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തി. വൻ ദുരന്തം ഒഴിവായതിന്റെ ആശ്വാസത്തിലാണ് റെയിൽവേ അധികൃതർ. ട്രാക്കിൽ എന്തെങ്കിലും വസ്തുക്കൾ കണ്ടാൽ ഉടൻ അധികൃതരെ അറിയിക്കണമെന്ന് റെയിൽവേ യാത്രക്കാരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കോട്ടിക്കുളം ഭാഗങ്ങളിൽ രാത്രികാല പെട്രോളിംഗ് ശക്തമാക്കാനാണ് റെയിൽവേയുടെ തീരുമാനം. സാമൂഹിക വിരുദ്ധരുടെ ശല്യം ഒഴിവാക്കാൻ സ്റ്റേഷൻ പരിസരങ്ങളിൽ വെളിച്ചം വർദ്ധിപ്പിക്കാനും നടപടിയുണ്ടാകും. അട്ടിമറി ശ്രമങ്ങൾ തടയാൻ ഇന്റലിജൻസ് വിഭാഗവും നിരീക്ഷണം ആരംഭിച്ചിട്ടുണ്ട്. ലോക്കോ പൈലറ്റുമാർക്കും പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാത്രികാലങ്ങളിൽ ട്രാക്കിലെ തടസ്സങ്ങൾ പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടാത്തത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. പാളത്തിന് ചുറ്റും വേലി കെട്ടുന്നത്, സുരക്ഷാ ക്യാമറകൾ സ്ഥാപിക്കുന്നതും റെയിൽവേ പരിഗണനയിലുണ്ട്. കോട്ടിക്കുളം റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ കാട് വെട്ടിത്തെളിക്കാനും റെയിൽവേ തീരുമാനിച്ചിട്ടുണ്ട്. സാമൂഹിക വിരുദ്ധർ ഒളിഞ്ഞിരിക്കാനുള്ള സാധ്യതകൾ ഇല്ലാതാക്കാനാണിത്. നാട്ടുകാരുടെ സഹകരണത്തോടെയുള്ള ജനകീയ പ്രതിരോധ സമിതികളും രൂപീകരിച്ചേക്കും. ട്രെയിൻ യാത്രക്കാരുടെ സുരക്ഷയിൽ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ലെന്ന് റെയിൽവേ വക്താവ് അറിയിച്ചു. ബേക്കൽ പോലീസ് പരിസരവാസികളുടെ മൊഴിയെടുക്കുന്നത് തുടരുകയാണ്. സംശയാസ്പദമായ രീതിയിൽ ആരെങ്കിലും കണ്ടിരുന്നോ എന്നാണ് പോലീസ് പ്രധാനമായും ചോദിച്ചറിയുന്നത്. കേരളത്തിൽ അടുത്തിടെയായി റെയിൽവേ പാളങ്ങളിൽ തടസ്സങ്ങൾ കണ്ടെത്തുന്ന സംഭവങ്ങൾ വർദ്ധിച്ചു വരുന്നത് ഗൗരവത്തോടെയാണ് അധികൃതർ കാണുന്നത്. ഇത് ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്ന് കേന്ദ്ര ഏജൻസികളും നിരീക്ഷിക്കുന്നുണ്ട്.